നമസ്കാരം. ഇസ്രായേൽ തുടരുന്ന ആക്രമണങ്ങളിൽ പ്രതികരണവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലുണ്ടായ ഇസ്രായേൽ ആക്രമണങ്ങളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തമായി അപലപിച്ചു. ഖത്തർ അമീർ Sheikh Tamim bin Hamad Al താനിയുമായി നടത്തിയ സംഭാഷണത്തിലാണ് MODI ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിയത്. വിദേശ എംബസികളും സ്കൂളുകളും സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് നടന്ന ആക്രമണത്തിന് 6 പേർ മരിച്ചിരുന്നു. മേഖലയിലെ സുരക്ഷയെയും സംഘർഷ സാധ്യതകളെയും കുറിച്ച് ഇന്ത്യ ആശങ്ക പ്രകടിപ്പിച്ചു. സമാധാനവും സ്ഥിരതയും നിലനിർത്താൻ സംഘർഷങ്ങൾ ഒഴിവാക്കണമെന്ന് നരേന്ദ്രമോദി ഊന്നിപ്പറഞ്ഞു. നയതന്ത്രപരമായ ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതിന്റെ പ്രാധാന്യവും അദ്ദേഹം എടുത്തുപറഞ്ഞു. എക്സിലെ ഒരു പോസ്റ്റിലൂടെ പ്രധാനമന്ത്രി തന്റെ നിലപാട് ആവർത്തിക്കുകയായിരുന്നു. ഖത്തർ അമീർ Sheikh Tamim bin Hamad Al താനിയുമായി സംസാരിച്ചു. ദോഹയിലെ ആക്രമണങ്ങളിൽ അതിയായ ആശങ്ക രേഖപ്പെടുത്തി. സഹോദര രാജ്യമായ ഖത്തറിന്റെ പരമാധികാര ലംഘനത്തെ ഇന്ത്യ അപലപിക്കുന്നു എന്നാണ് MODI എക്സിൽ കുറിച്ചത്. പരമാധികാരത്തോടുള്ള ബഹുമാനം, അന്താരാഷ്ട്ര നിയമങ്ങൾ, സംഘർഷങ്ങളിലെ സമാധാനപരമായ പരിഹാരം എന്നിവയോടുള്ള ഇന്ത്യയുടെ ദീർഘകാല നിലപാടാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ വ്യക്തമാക്കുന്നത്. മേഖലയിലെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഇന്ത്യ ഉറച്ച പിന്തുണ നൽകുന്നു. എല്ലാത്തരം ഭീകരതയ്ക്കും എതിരാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിലെ സംഭവങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ച പ്രധാനമന്ത്രി MODI പ്രാദേശിക സമാധാനവും സ്ഥിരതയും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഖത്തറിന്റെ ശ്രമങ്ങളെ പ്രശംസിച്ചു. വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള മുൻകൈകൾ ഉൾപ്പെടെ ഗാസയിൽ ഖത്തറിന്റെ മധ്യസ്ഥ പങ്കിനെ അദ്ദേഹം പ്രത്യേകം എടുത്തു പറയുകയും ചെയ്തു. ഖത്തർ അമീറുമായി സംസാരിച്ചതിലൂടെ അവരോടുള്ള ഇന്ത്യയുടെ ഐക്യദാർഢ്യം പ്രധാനമന്ത്രി പ്രകടിപ്പിച്ചു. ഇത് പശ്ചിമേഷ്യയിലെ സമാധാന ശ്രമങ്ങൾക്ക് ഇന്ത്യ നൽകുന്ന പിന്തുണയുടെ സൂചന കൂടിയാണ്. സംഘർഷ മേഖലകളിൽ സംഭാഷണത്തിനും അഹിംസയ്ക്കും സ്ഥിരതയ്ക്കും വേണ്ടി വാദിക്കുന്ന ഇന്ത്യയുടെ വിദേശനയ സമീപനത്തിന്റെ അടയാളം കൂടിയാണ് ഇത്. അതേസമയം ഖത്തർ ജനതയോടും രാഷ്ട്രത്തോടുമുള്ള ഐക്യദാർഢ്യ സന്ദേശത്തിന് മോദിയോട് ഷെയ്ഖ് തമീം നന്ദി പറഞ്ഞു. ഇന്ത്യ ഖത്തർ തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ സ്ഥിരമായ പുരോഗതിയെ ഇരു നേതാക്കളും സ്വാഗതം ചെയ്യുകയും പരസ്പര താൽപര്യമുള്ള മേഖലകളിലെ സഹകരണം കൂടുതൽ ആഴത്തിലാക്കാൻ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. അതിനിടെ ഹമാസിന്റെ കണക്കനുസരിച്ച് ആക്രമണത്തിൽ കുറഞ്ഞത് 5 പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൽ ഹമാസ് നേതാക്കളിൽ 3 അംഗരക്ഷകരും ഉൾപ്പെടുന്നു. ഖലീൽ അൽ ഹയയുടെ മകൻ ഹമാം അൽ ഹയയും ഓഫീസ് മാനേജർ ജിഹാദ് ലബാദും കൊല്ലപ്പെട്ടതായി ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം സുഹൈൽ അൽ ഹിന്ദി പറഞ്ഞു. നിലവിൽ ഖത്തർ മണ്ണിൽ നടന്ന അപൂർവ സൈനിക ആക്രമണമായി ഈ സംഭവം അടയാളപ്പെടുത്തുകയും അന്താരാഷ്ട്ര തലത്തിൽ അപലപിക്കപ്പെടാൻ കാരണമാകുകയും ചെയ്തിട്ടുണ്ട്. അന്താരാഷ്ട്ര നിയമ ലംഘനമാണെന്ന് ലോക നേതാക്കൾ ഇതിനെ അപലപിച്ചുകൊണ്ട് പറഞ്ഞു. ഇതിന്റെ തുടർച്ചയാണ് ഇന്ത്യയും ഇസ്രായേൽ ആക്രമണത്തെ തള്ളിപ്പറഞ്ഞിരിക്കുന്നത്.